പാനൂർ ഹൈസ്കൂൾ eighty nine S S L C batch പൂർവ്വ വിദ്യാർത്ഥി സംഗമം P R M Panoor Higher Secondary സ്കൂളിൽ നടന്നു. പൂർവ്വ വിദ്യാർത്ഥികൾ ചേർന്ന് അവതരിപ്പിച്ച സ്വാഗതഗാനത്തോടെയാണ് പരിപാടികൾ തുടങ്ങിയത്. പ്രശസ്ത സംഗീതജ്ഞൻ വി ടി മുരളി ഉദ്ഘാടനം ചെയ്തു. വിനോബ ബാബുവിന്റെ പുസ്തകം സ്നേഹാഞ്ജലി Kerala സംഗീത നാടക അക്കാദമി അംഗം ആനയടി പ്രസാദ് പ്രകാശനം ചെയ്തു. കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജ് മലയാള വിഭാഗം മേധാവി ഡോക്ടർ ദീപമോൾ മാത്യു പുസ്തക പരിചയം നടത്തി. സമൂഹത്തിലെ നിരാലംബരെ സഹായിക്കുന്നതിനുള്ള community service project Crime Branch S P M Pradeep Kumar നിർവഹിച്ചു. അധ്യാപകർക്ക് ആദരവ്, സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്ത് ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ച പ്രതിഭകളെ ആദരിക്കൽ, ഫോട്ടോ സെഷൻ, വിവിധ കലാപരിപാടികൾ എന്നിങ്ങനെ വിവിധങ്ങളായ പരിപാടികളും നടന്നു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.